ഹലോ, ഞാൻ മുമ്പൊരിക്കലേ എയർ ലെയറിങ് മെത്തഡിലൂടെ ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല കുരുമുളക് തൈകൾ, അതായത് നല്ല ക്വാളിറ്റിയുള്ള കുരുമുളക് തൈകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ Result കാണിച്ചു തരാമെന്നും കൂടെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അതിൻ്റെ റിസൾട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എയർ ലെയറിങ് ചെയ്ത പ്ലാന്റ്സൊക്കെ ഇപ്പം വേര് പിടിച്ചിട്ടുണ്ടോ, എന്തായി എന്നൊക്കെ നമുക്ക്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എയർ ലെയറിങ് ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇപ്പോൾ ഇത് ചെയ്തിട്ടൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം വേരൊക്കെ വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും റൂട്ട്സൊക്കെ ഫോം ആയേക്കുന്നത്. റൂട്ട്സ് നന്നായിട്ട് സ്പ്രെഡ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ എയർ ലെയറിങ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നേക്കാളും പ്ലാന്റ് കുറച്ചും കൂടി വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ചെയ്ത ആ മെത്തേഡ് എത്രമാത്രം സക്സസ് ആയിട്ടുണ്ടെന്ന് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് എന്താ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് അതിൻ്റെ റൂട്ട്സൊക്കെ വന്നിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മൾ എയർ ലെയറിങ് ചെയ്തിട്ടുള്ള വേറൊരു പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, അന്നേരം ഇത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത് കുറച്ചും കൂടെ വളർന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിലും റൂട്ട്സൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്ത എല്ലാ പ്ലാന്റ്സും സക്സസ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ നമുക്കിവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് പ്ലാന്റ് ചെയ്യുന്ന എങ്ങനെയാണെന്നും കൂടെ നോക്കാവേ. പിന്നെ നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ആ ഗ്ലാസിൻ്റെ അടിഭാഗത്തായിട്ട് വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നട്ടിട്ടുണ്ടെങ്കിൽ പിടിച്ച് കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട കേട്ടോ. കാരണം നൂറ് ശതമാനം ഇത് സക്സസ് ആയിരിക്കും. നന്നായിട്ട് പിടിച്ച് കിട്ടും. കാരണം ഇതിൽ വേരും വന്നിട്ടുണ്ടല്ലോ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി പ്ലാന്റ് ആണ്. ഒരെണ്ണം കൂടി കട്ട് ചെയ്തെടുത്തിട്ട് നടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഇതുപോലെ തന്നെ കുറേ പ്ലാന്റ്സ് ഞങ്ങൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത പ്ലാന്റ്സ് ഉണ്ടല്ലോ, അത് സിൽവറിൻ്റെ ചോട്ടിലാണ് ഇപ്പം നടാൻ പോകുന്നത്. പിന്നെ ഇതിപ്പോൾ സിൽവറിൻ്റെ ചോട്ടിൽ തന്നെ നടണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എന്ത് താങ്ങാണോ ഉള്ളത് അതിൻ്റെ ചോട്ടിൽ നട്ടാൽ മതിയാവും. അപ്പോൾ ഇതാ നമ്മൾ അതിൻ്റെ ചോട്ടിൽ ഓൾറെഡി മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ബെഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇത് നടാൻ വേണ്ടിയിട്ട്. ഇനി ആ മണ്ണിൻ്റെ കൂടെ തന്നെ കുറച്ച് വളവും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ.
ഇതാ ഇപ്പോൾ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പ്ലാന്റ് ഉണ്ടല്ലോ, ആ ഗ്ലാസ്സിൽ നിന്ന് എടുക്കുമ്പം കുറച്ച് കെയർഫുള്ളായിട്ട് എടുക്കണം കേട്ടോ. കാരണം അതിൻ്റെ വേരിന് കേടുപാടുകളൊന്നും പറ്റാതെ സൂക്ഷിച്ച് വേണം അത് എടുക്കാനായിട്ട്. ഇത് കണ്ടോ, ഇതുപോലെ പതുക്കെ അങ്ങ് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് മരത്തിൻ്റെ അടുത്തോട്ട് ചേർത്ത് വെച്ചിട്ട് വേണം നടാനായിട്ട്. കണ്ടോ, ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ മരത്തിൻ്റെ ചുവട്ടിലോട്ട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഈ പ്ലാന്റ് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ പ്ലാന്റ് നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ വള്ളി ഉണ്ടല്ലോ, അത് മരത്തിലോട്ട് ചേർ ചേർത്ത് വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കണേ. കാരണം എന്നാലേ അത് മരത്തിലോട്ട് പിടിച്ച് കയറാൻ അതിന് പറ്റത്തുള്ളൂ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കെട്ടി വെച്ച് കൊടുക്കണം. വള്ളി മരത്തിലോട്ട് ചേർത്ത് വെച്ചിട്ടൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം. ഞങ്ങളിവിടെ ഇത് കെട്ടാനായിട്ട് ഇതുപോലത്തെ ഒരു ടേപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇതാവുമ്പം കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, പെട്ടെന്ന് പോവൊന്നുമില്ല. കണ്ടോ, ഇതുപോലത്തെ ടേപ്പാണേ. അപ്പോൾ ഇത് നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ആ കൊടിയുടെ വള്ളി ഉണ്ടല്ലോ, അത് മരത്തോട്ട് മരത്തിലോട്ട് ചേർത്ത് വെച്ചിട്ട് ഈ ടേപ്പ് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അതായത് പിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ചേർത്ത് വെച്ചിട്ട് രണ്ട് സൈഡിലും സ്റ്റെപ്ലയറും കൊണ്ട് പിന്നടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ ചേർന്നങ്ങ് ഇരുന്നോളും. കണ്ടോ, ഇതുപോലെ ചെയ്താൽ മതിയേ. ഇതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ. നിങ്ങളുടെ അടുത്ത് എന്ത് വള്ളിയാണോ ഉള്ളത് അതുകൊണ്ട് കെട്ടിക്കൊടുത്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ആ വള്ളി മരത്തെ പിടിച്ചങ്ങ് കയറിക്കോളും. പിന്നെ ഇപ്പം നല്ല മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ പ്ലാന്റിന് അത് ദോഷമാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ മൾച്ചിങ് ഷീറ്റ് അതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്തായിരുന്നല്ലോ, അപ്പം അടുത്തൊരു പ്ലാന്റും കൂടെ നടുന്നത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇത് അതേപോലെ ആദ്യം നട്ടതുപോലെ തന്നെയാണ് കേട്ടോ. മണ്ണും വളമൊക്കെ കൂട്ടി ഇളക്കിയിട്ട് അതിൻ്റെ ചുവട്ടിൽ നട്ടു വെച്ചാൽ മതിയേ. പിന്നെ ഈ പ്ലാന്റ് ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ക്കും കേട്ടോ. കാരണം ഇത് ടോപ്പ് ഷൂട്ട് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കായ്ക്കും. ഇത് ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് കായ് വരും ഇതിൽ. ഇത് കണ്ടോ, വേര് പിടിച്ചേക്കുന്നുണ്ടോ, എത്ര ഭംഗിയായിട്ടാണെന്ന് നോക്കിയേ, നന്നായിട്ട് കാണാൻ പറ്റും നമുക്ക് വേര് പിടിച്ചേക്കുന്നത്. നമ്മുടെ വീട്ടിൽ കുറച്ച് കൊടിയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഇതുപോലെ പ്ലാന്റ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കേണ്ട ഒരു ആവശ്യമില്ല. എത്ര ഈസി ആയിട്ടാണ് നമ്മൾ ഇതുപോലെ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുത്തത്, അതുപോലെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്നെ അടുത്ത് വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ടോപ്പ് ഷൂട്ട് പ്ലാന്റ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് തന്നെ ടോപ്പ് ഷൂട്ട് പ്ലാന്റ്സിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഭയങ്കര പൈസ ആവും കേട്ടോ. തന്നെയല്ല അത് അങ്ങനെ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടുമില്ല. അപ്പം നമുക്ക് തന്നെ ഇതുപോലെ ഈസി ആയിട്ട് വീട്ടിൽ പ്ലാന്റ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ രണ്ട് പ്ലാന്റ്സ് നടുന്നത് കാണിച്ചെന്നേ ഉള്ളൂ. ബാക്കിയുള്ള പ്ലാന്റ്സൊക്കെ ഞങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ വേറെ സ്ഥലത്ത് നട നടാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതെല്ലാം നമ്മൾ ആക്കിയെടുത്ത പ്ലാന്റ്സാണ്, അതുപോലെ ആക്കിയെടുത്ത പ്ലാന്റ്സാണ് കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, എത്ര നല്ല പ്ലാന്റ്സാണ് നോക്കി, എത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നോക്കി. പിന്നെ Air layering ചെയ്യുന്നതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, അതൊന്ന് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാകുവേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.